തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരായ ചികിത്സാ പിഴവ് ആരോപണത്തിലാണ് കൊല്ലത്ത് UDF പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. ദിലീപ് ദേവസ്യ, കോലം കത്തിക്കൽ അടക്കമുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയാണോ?
തീർച്ചയായിട്ടും സുജയ, ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിക്കലാണ് നടക്കുന്നത്. ഇത് ഏകദേശം 15 മിനിറ്റോളം റോഡ് ഉപരോധിച്ചത് തുടർന്ന് പോലീസ് അടക്കം എത്തി. റോഡ് വലിയ ഗതാഗതക്കുരുക്കുണ്ടായത് പിന്മാറണമെന്നാവശ്യപ്പെട്ടത് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിലുള്ള വാക്കുതർക്കത്തിന് മുന്തും തള്ളിനുമെല്ലാം ഇടയാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ പ്രവർത്തകർ ഈ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിക്കുന്നതിലേക്കടക്കം കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഏകദേശം 15 മിനിറ്റ് ദേശീയപാത ഉപരോധമാണ് ഈ ഇടപ്പള്ളിക്കോട്ട, അതായത് കരുനാഗപ്പള്ളിക്കും ചവറയ്ക്കും ഇടയിലുള്ള സ്ഥലമാണ് ഇടപ്പള്ളിക്കോട്ട. ഈ സ്ഥലത്താണ് വേണു കഴിഞ്ഞ ആഴ്ച വരെ ഓട്ടോ ഓടിച്ച് നടന്നത്. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതും അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന് പക്ഷേ ഇതിന് തിരുവനന്തപുരം ആശുപത്രിയിൽ ചികിത്സാ പിഴവ് അടക്കം കാണിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വേണു മരിച്ചതെന്ന് മരിക്കുന്നതിന് തൊട്ട് മുൻപുള്ള ആ ദൃശ്യങ്ങൾ, ക്ഷമിക്കണം, ആ ഓഡിയോ ക്ലിപ്പുകളടക്കം പുറത്തു വരികയും അതിൽ ഗുരുതരമായ വീഴ്ച ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് പറയുന്നത്. ഇപ്പോൾ കുടുംബമടക്കം പരാതിയുമായി, അതായത് രണ്ട് ഡോക്ടർമാർക്കെതിരെ പരാതി നൽകുകയും ചെയ്തു. രേഖാമൂലം എഴുതിയാണ് പരാതി നൽകിയത്. രണ്ട് ഡോക്ടർമാരുടെ പേര്, ആ പേര് തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ നഷ്ടമാകാനുള്ള കാരണക്കാർ ഈ ഡോക്ടർമാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും അടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത് ഈ പ്രതിഷേധത്തിലേക്ക് UDF ഏറ്റെടുക്കുകയും ചെയ്തത്. UDF ഇപ്പോൾ റോഡ് ഉപരോധിക്കുകയും ചെയ്യുകയാണ്. റോഡ് ഉപരോധിച്ച് സമയങ്ങൾ ഏറെ കഴിഞ്ഞതോടുകൂടി തന്നെയാണ് ഇപ്പോൾ പോലീസ് ഇടപെട്ടിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന. ഓരോ പ്രവർത്തകരെയും പോലീസ് ആവുന്നത്ര പറയുന്നത്, മാറാൻ പറയുന്നുണ്ടെങ്കിലും പ്രവർത്തകർ കൂട്ടാക്കുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള തീരുമാനത്തിലേക്ക് അടക്കമെത്തിയത്. ഒരു പ്രവർത്തകനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏറെ നേരം ഈ ഗതാഗത തടസ്സം ഉണ്ടായതോടുകൂടെ തന്നെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര ഈ ഭാഗത്ത് കാണുകയും ചെയ്യാം. ഏകദേശം 15 മിനിറ്റിലധികമായി ഇവിടെ റോഡ് ഉപരോധിക്കുന്നു. വേണുവിന്റെ മരണത്തിൽ കുറ്റക്കാരായ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഒപ്പം കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ UDFന്റെ നേതൃത്വത്തിൽ ഇടപ്പള്ളിക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ചവറയ്ക്കും കരുനാഗപ്പള്ളിയിലിടയ്ക്കുള്ള ഭാഗത്ത് ഈ റോഡ് ഉപരോധം നടത്തുകയും ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെ ഒരു അസുഖവും ഇല്ലാതെ പോയ ആൾക്ക് നെഞ്ചുവേദന വരുന്നത് പിറ്റേന്ന് ആശുപത്രി അടിയന്തരമായി ചെയ്യേണ്ട ആൻജിയോഗ്രാം ചെയ്യാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ മരണമുണ്ടായത് എന്നാണ് പറയുന്നത്. ഇതിൽ ഗുരുതരമായി പറയേണ്ടത് വേണുവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതാണ്. താൻ മരിക്കുന്നതിന് തൊട്ട് മുന്നേ തൻ്റെ മരണത്തിന് ഉത്തരവാദികളാണ് എന്ന് പറയുന്നത്, അതായത് തനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഓഡിയോ പുറം ലോകം അറിയണമെന്ന് വേണു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതായത് വേണു മരിക്കുന്നതിന് തൊട്ട് മുൻപ് തനിക്ക് ചികിത്സ നിഷേധിച്ചു, ഈ നിഷേധം കാരണം കൊണ്ട് താൻ മരിക്കുമെന്ന് തന്നെ വേണു നിശ്ചയിച്ചിരുന്നു എന്നുള്ളതാണ് ഓഡിയോയിലൂടെ നമുക്ക് വ്യക്തമാകുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ വേണുവിൻ്റെ മരണം ഇവിടെയുള്ള നാട്ടുകാരും രാഷ്ട്രീയക്കാരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ ഏത് പ്രവർത്തനങ്ങൾ ഒപ്പം നിന്ന്
ദിലീപ് ആൻജിയോഗ്രാമിന് എത്തിച്ച് 6 ദിവസമായിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് വേണുവിന്റെ ആ ശബ്ദ സന്ദേശത്തിലുള്ളത്. ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞത് രോഗി മരിച്ചതിൽ ഞങ്ങൾക്ക് വീഴ്ചയൊന്നുമില്ല എന്നാണ്. ഡോക്ടർ ജയചന്ദ്രന്റെ പ്രതികരണമടക്കം നേരത്തെ വന്നതുമാണല്ലോ. ഇപ്പോൾ ഈ UDF പ്രവർത്തകർ അവിടെ പ്രതിഷേധവുമായി വരുമ്പോൾ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിക്കുന്നു. ഈ വലിയൊരു പ്രതിഷേധത്തിലേക്ക് മാറുകയാണോ ഇത്?
തീർച്ചയായിട്ടും സുജയ, ഇത് വലിയൊരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളിലേക്ക് എത്തുന്നത്. എന്തായാലും UDF ഇത് ഒരു സമരമായി എന്ന് ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം ഈ നാട്ടിലെ ഏതൊരു പ്രവൃത്തികൾക്കും ഒപ്പമുണ്ടാകുന്ന ആളാണ് വേണു എന്നാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ DCC vice president അടക്കം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാണോ?
ഈ പ്രതിഷേധം UDF നല്ല രീതിയിൽ കൊണ്ടുപോകും. കാരണം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാക്കുകൾ ഹൃദയത്തെ ഭേദിക്കുന്ന വാക്കുകളാണ്. ആ കുടുംബത്തിന് ആരുമില്ല, വളരെ നിർധനയായിട്ടുള്ള കുടുംബമാണ്, രണ്ട് കുഞ്ഞുങ്ങളാണ്. ആ ഭാര്യയുടെയൊക്കെ നിലവിളി ഞങ്ങളത് വൈകാരികമായി ഏറ്റെടുത്തില്ല, ഞങ്ങളെ കാലം ഞങ്ങൾക്ക് മാപ്പ് തരില്ല. ഇത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ കുറ്റമാണ്. അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ സർക്കാരിനെതിരെയുള്ള മരണമൊഴിയാണ്.
അത് തന്നെയാണ് സുജയ, മരണമൊഴി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് തൊട്ട് മുൻപാണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം വേണു പുറത്തുവിട്ടത്. വേണു സുഹൃത്തിന് അൻവർ സാദത്ത് എന്ന് പറയുന്ന സുഹൃത്തിന് അയച്ചു കൊടുക്കുന്നത്, ഈ തനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ആപത്ത് വല്ലത് സംഭവിക്കുകയാണെങ്കിൽ ഇത് പുറത്തേക്ക് പുറം ലോകത്തെ അറിയിക്കണമെന്ന് അൻവർ സാദത്തിനടുത്ത് പറയുകയും ചെയ്തു. അൻവർ സാദത്ത് ഈ കാര്യങ്ങളടക്കം അല്പം മുമ്പ് റിപ്പോർട്ടർ TVയോട് പറയുകയും ചെയ്തു. കാരണം ഒരു ചികിത്സ പോലും ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളത്, Kollam ജില്ലാ ആശുപത്രിയിൽ നിന്ന് അടിയന്തരമായി ചികിത്സ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഈ രോഗിയെ വേണുവിനെ അയക്കുന്നത്. പക്ഷേ വേണുവിന് അവിടെ 5 ദിവസം കഴിഞ്ഞിട്ടും ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഈ കാര്യത്തിനാണ് ഇപ്പോൾ ന്യായീകരണവുമായി ആരോഗ്യവകുപ്പ് അടക്കം രംഗത്തെത്തുന്നത്, ചികിത്സ നൽകിയെന്ന് പറയുന്നത്. പക്ഷേ ഒരു ജീവനാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. 5 ദിവസം കൊണ്ട്, അതായത് 4 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ Kollam ജില്ലയിലെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് അടിയന്തരമായി ചികിത്സ നൽകണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് അയച്ച രോഗിക്ക് 5 ദിവസം പിന്നിട്ടിട്ടും ചികിത്സ നൽകാത്തത്, അതിനെ തുടർന്ന് രോഗി തന്നെ തൻ്റെ അനുഭവം പങ്കുവയ്ക്കുക, അതൊരു മരണമൊഴിയായിട്ട് തന്നെ പറയുകയും ചെയ്തു. ഇപ്പോൾ ഇത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ റോഡ് ഉപരോധിച്ച ആ സ്ഥലം ഇപ്പോൾ കോൺഗ്രസ് UDFന്റെ പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്ന ഓരോരുത്തരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം തുടങ്ങി.
ഓക്കെ, ദേശീയപാത ഉപരോധിക്കുകയാണ് പ്രവർത്തകർ. ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധവും നമ്മൾ അവിടെ കണ്ടു. ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.